ആകാശവാണി വാർത്താ വീക്ഷണം. ഡി ഗുകേഷ് ലോക ചെസ് വേദിയിലെ ഇന്ത്യയുടെ അഭിമാനം. തയ്യാറാക്കിയത് കിരൺ ശങ്കർ എസ്, മാധ്യമപ്രവർത്തകൻ. അവതരണം ശ്യാമ. ലോക ചെസ് ചാമ്പ്യൻഷിപ്പിൽ പുതുചരിത്രമെഴുതി തമിഴ്നാട് സ്വദേശിയായ ദൊമ്മരാജു ഗുകേഷ് ഇന്ത്യയുടെ യശസ് വാനോളമുയർത്തി. സിംഗപ്പൂരിൽ കഴിഞ്ഞ മൂന്നാഴ്ചയായി നടന്നുവരികയായിരുന്ന കിരീട പോരാട്ടത്തിന്റെ 14-ാമത്തെയും അവസാനത്തേതുമായ നിർണായക മത്സരത്തിൽ നിലവിലെ ചാമ്പ്യനായ ചൈനയുടെ ഡിങ് ലിറനെ കീഴടക്കിയാണ് 18-കാരനായ ഗുകേഷ് ലോക ചെസ് സിംഹാസനത്തിലേക്ക് അവരോധിക്കപ്പെട്ടത്. 18-ാമത് ലോക ചെസ് ചാമ്പ്യനാകുന്ന ഗുകേഷ് ഈ നേട്ടം കൈവരിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയും വിശ്വനാഥൻ ആനന്ദിന് ശേഷം ലോക ചെസ് കിരീടമണിയുന്ന രണ്ടാമത്തെ ഇന്ത്യക്കാരനും കൂടിയാണ് എന്നറിയുമ്പോഴാണ് ഇന്ത്യയുടെ കായിക ചരിത്രത്തിലെ അനശ്വര മുഹൂർത്തങ്ങളിലൊന്നിനാണ് നമ്മൾ സാക്ഷ്യം വഹിച്ചതെന്ന് വ്യക്തമാകുന്നത്. ചെസ്സിലെ വിശ്വവിജയിയെ കണ്ടെത്തുന്നതിനായി സിംഗപ്പൂരിലെ സെന്റോസ എന്ന കൊച്ചുദ്വീപിൽ നടന്ന ചാമ്പ്യൻഷിപ്പിലെ ആദ്യ 13 മത്സരങ്ങൾ കഴിഞ്ഞപ്പോൾ 6.5 പോയിന്റ് വീതം നേടി ഇരു മത്സരാർത്ഥികളും ഒപ്പത്തിനൊപ്പം എത്തിയിരുന്നു. വിധി നിർണായകമെന്ന് വിശേഷിപ്പിക്കാവുന്ന അവസാന മത്സരത്തിൽ വെള്ളക്കരുക്കളുടെ മുൻതൂക്കവും എതിരാളിയായ ഡിങ് ലിറനുണ്ടായിരുന്നു. എന്നാൽ അപാരമായ ദൃഢനിശ്ചയത്തിനു മുന്നിൽ കീഴടക്കാൻ സാധിക്കാത്തതായി ഒന്നുമില്ലെന്ന് തെളിയിക്കുകയായിരുന്നു കളിയിലെ ഓരോ കരുനീക്കത്തിലൂടെയും ഗുകേഷ്. ആദ്യം 7.5 പോയിന്റ് നേടുന്നവരെയാണ് വിജയിക്കുകയെന്നതാണ് ചാമ്പ്യൻഷിപ്പ് നിയമം. അങ്ങനെയിരിക്കെ അവശേഷിക്കുന്ന ഒരു പോയിന്റ് കൂടി നേടി വിജയിക്കാൻ ശ്രമിക്കുന്നതിന് പകരം തനിക്ക് മേൽക്കൈയുള്ള ടൈ ബ്രേക്കിലേക്ക് കിരീട പോരാട്ടത്തെ എത്തിക്കാനായി സമനില ലക്ഷ്യമാക്കി പദ്ധതികളൊരുക്കിയ ഡിങ് ലിറനെതിരെ അതീവ മനസാന്നിധ്യത്തോടെ പോരാടി ഗുകേഷ് മത്സരം തന്റെ വരുതിയിലെത്തിക്കുകയായിരുന്നു. ഗെയിമിന്റെ 55-ാം നീക്കത്തിൽ വരുത്തിയ അപ്രതീക്ഷിത പിഴവാണ് ഡിങ് ലിറന് വിനയായത്. സമനിലയ്ക്ക് കൈ നൽകി പിരിയാനുള്ള നിരവധി അവസരങ്ങൾ തള്ളിക്കളഞ്ഞുകൊണ്ട് മുന്നോട്ടുപോയ ഗുകേഷ് കളത്തിൽ കരുക്കൾ കൊണ്ട് നടത്തിയ നിരന്തര സമ്മർദ്ദങ്ങൾ എതിരാളിയായ ലിറനെ ഒടുവിൽ ആത്മഹത്യാപരമായ നീക്കത്തിലേക്ക് എത്തിക്കുകയായിരുന്നുവെന്നും പറയാം. ലിറന്റെ ക്ലോക്കിൽ ബാക്കിയുണ്ടായിരുന്ന സമയം കുറവായിരുന്നുവെന്നതും ഗുകേഷിന്റെ നീക്കങ്ങൾക്ക് കരുത്തു വർദ്ധിപ്പിച്ചു. അങ്ങനെ മത്സരത്തിന്റെ 58-ാം നീക്കത്തിൽ ഡി ഗുകേഷ് എന്ന ഇന്ത്യയുടെ പുതിയ ലോക ചെസ് ചാമ്പ്യൻ പിറവികൊണ്ടു. ചെസ് ലോകം അത്ഭുതത്തോടെ വീക്ഷിച്ച ഈ വിജയത്തിന് പിന്നിൽ വർഷങ്ങൾ നീണ്ട കഠിനാധ്വാനത്തിന്റെയും സ്ഥിരോത്സാഹത്തിന്റെയും കഥകൾ ഗുകേഷിന് പറയാനുണ്ട്. ഇന്ത്യയുടെ ചെസ് ഇതിഹാസം വിശ്വനാഥൻ ആനന്ദ് തുടക്കം കുറിച്ച ചതുരംഗപ്പലകയിലെ ഇന്ത്യൻ കുതിപ്പിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഗുകേഷും ചെസ്സിന്റെ കറുപ്പും വെളുപ്പും നിറഞ്ഞ 64 കളങ്ങളിലേക്ക് ആകൃഷ്ടനാകുന്നത്. 5 തവണ ലോക കിരീടം ഇന്ത്യയിലേക്ക് എത്തിച്ച ആനന്ദ് 2013-ൽ ചെന്നൈയിൽ വെച്ച് നടന്ന പോരാട്ടത്തിൽ മാഗ്നസ് കാൾസന് മുന്നിൽ അടിയറവ് പറഞ്ഞ മത്സരത്തിന് അന്നത്തെ 7 വയസ്സുകാരനായിരുന്ന ഗുകേഷ് ദൃക്സാക്ഷിയായിരുന്നു. അന്ന് മനസ്സിൽ കുറിച്ച സ്വപ്നമാണ് ഗുകേഷ് ഇപ്പോൾ സാക്ഷാത്കരിച്ചത് എന്നറിയുമ്പോൾ ഈ നേട്ടത്തിന് പിന്നിലുള്ള വർഷങ്ങൾ നീണ്ട ആത്മസമർപ്പണത്തിന് അദ്ദേഹം വലിയ കയ്യടികൾ അർഹിക്കുന്നു. ആന്ധ്രയിൽ വേരുകളുള്ള രജനീകാന്ത് പത്മ ദമ്പതികളുടെ മകനായി 2006 മെയ് 29-ന് തമിഴ്നാട്ടിലെ ചെന്നൈയിലാണ് ഗുകേഷ് ജനിച്ചത്. 7-ാം വയസ്സിൽ ചെസ് പഠിച്ച ഗുകേഷ് പിന്നീട് പടിപടിയായി മത്സരങ്ങളിൽ മികവ് പ്രകടിപ്പിച്ച് ഭാവി വാഗ്ദാനമായി ഉയർന്നു. 2015-ലെ ഏഷ്യൻ സ്കൂൾ ചെസ് ചാമ്പ്യൻഷിപ്പിൽ 9 വയസ്സിൽ താഴെയുള്ള വിഭാഗത്തിലും 2018-ലെ ലോക യൂത്ത് ചെസ് ചാമ്പ്യൻഷിപ്പിൽ 12 വയസ്സിൽ താഴെയുള്ളവരുടെ വിഭാഗത്തിലും ഗുകേഷ് ജേതാവായി. 2018-ലെ ഏഷ്യൻ യൂത്ത് ചെസ് ചാമ്പ്യൻഷിപ്പിൽ അണ്ടർ 12 വ്യക്തിഗത rapid blitz, under 12 team rapid blitz, under 12 വ്യക്തിഗത ക്ലാസിക് ഫോർമാറ്റുകൾ എന്നിവയിലായി അദ്ദേഹം 5 സ്വർണ്ണ മെഡലുകൾ നേടി. 2018 മാർച്ചിലെ 34-ാമത് കപ്പല്ല ലാ ഗ്രാൻഡെ ഓപ്പണിൽ അദ്ദേഹം ഇന്റർനാഷണൽ മാസ്റ്റർ പദവി സ്വന്തമാക്കി. 2022 ജൂലൈ 16-ന് beer chess festival grand masters ട്രയത്തലോണിന്റെ മൂന്നാം റൗണ്ടിൽ ക്വാങ് ലീമിനെ തോൽപ്പിച്ച് റേറ്റിംഗിൽ 2700 പോയിന്റ് മറികടക്കുന്ന താരമായി ഗുകേഷ് മാറി. അതേ വർഷം തന്നെ മഹാബലിപുരത്ത് വെച്ച് നടന്ന ചെസ് ഒളിമ്പ്യാഡിൽ വ്യക്തിഗത സ്വർണ്ണ മെഡൽ നേടി ലോക ശ്രദ്ധയാകർഷിച്ചു. 2023 സെപ്റ്റംബറിൽ വിശ്വനാഥൻ ആനന്ദിനെ മറികടന്ന് ഇന്ത്യയിലെ റാങ്കിങ്ങിൽ ഗുകേഷ് ഒന്നാം സ്ഥാനത്തെത്തി. അതിനുശേഷമായിരുന്നു ലോക കിരീടത്തിലേക്ക് ഗുകേഷ് തന്റെ അശ്വമേധം ആരംഭിച്ചത്. ലോക ചാമ്പ്യന്റെ എതിരാളിയെ കണ്ടെത്താനായി ഈ വർഷം ഏപ്രിലിൽ നടന്ന കാൻഡിഡേറ്റ് ചെസ് ടൂർണമെന്റിൽ ഒപ്പം പങ്കെടുത്ത വമ്പന്മാരെ പിന്നിലാക്കിയാണ് അതുവരെ ആരും സാധ്യത കൽപ്പിക്കാതിരുന്ന ഗുകേഷ് ജേതാവായത്. അതോടെ ഏറ്റവും പ്രായം കുറഞ്ഞ കാൻഡിഡേറ്റ്സ് ടൂർണമെന്റ് വിജയിയും ലോക ചാമ്പ്യൻഷിപ്പിലേക്ക് യോഗ്യത നേടിയ വ്യക്തിയുമായി ഗുകേഷ്. അതിനിടെ സെപ്റ്റംബറിൽ നടന്ന ചെസ് ഒളിമ്പ്യാഡിൽ ഇന്ത്യയ്ക്കായി സ്വർണ്ണ മെഡലും നേടിയാണ് ഗുകേഷ് സിംഗപ്പൂരിലേക്ക് യാത്ര തിരിച്ചത്. നവംബർ 25-ന് നടന്ന ചാമ്പ്യൻഷിപ്പിന്റെ ആദ്യ മത്സരത്തിൽ തോൽവിയോടെയാണ് ഗുകേഷ് ആരംഭിച്ചത്. 42 നീക്കങ്ങൾക്കൊടുവിൽ ഗുകേഷിനെ കീഴടക്കി ഡിങ് ലിറൻ തന്റെ കിരീടം പ്രതിരോധിക്കാനൊരുങ്ങി. രണ്ടാം ഗെയിം സമനിലയിലായപ്പോൾ മൂന്നാം മത്സരത്തിൽ ഗുകേഷ് തന്റെ കരുത്തറിയിച്ചു. 37 നീക്കങ്ങൾക്കുള്ളിൽ ഡിങ് ലിറനെ തോൽപ്പിച്ച് ഗുകേഷ് പോയിന്റ് നില തുല്യമാക്കി. തുടർന്ന് നടന്ന 7 മത്സരങ്ങളും ഇരുവരും തുല്യശക്തി തെളിയിച്ച് സമനില പാലിച്ചപ്പോൾ ഡിസംബർ 8-ന് നടന്ന 11-ാം ഗെയിമിൽ വെള്ളക്കരുക്കളുമായി എത്തിയ ഗുകേഷ് ശക്തമായ പ്രകടനം കാഴ്ചവെച്ച് ചാമ്പ്യൻഷിപ്പിൽ ആദ്യമായി മുന്നിലെത്തി. പോയിന്റ് 6-5. അടുത്ത ഗെയിമിൽ ജയത്തോടെ തിരിച്ചുവരികയെന്നതല്ലാതെ ഡിങ് ലിറന് മുന്നിൽ മറ്റു വഴികളുണ്ടായിരുന്നില്ല. ഇത്തവണ വെള്ളക്കരുക്കളുടെ ആനുകൂല്യവും അദ്ദേഹത്തിനായിരുന്നതിനാൽ തന്റെ പരിചയസമ്പന്നത മുഴുവൻ പുറത്തെടുത്ത ലിറൻ ചാമ്പ്യൻഷിപ്പ് പോരാട്ടത്തിലേക്ക് സ്വതസിദ്ധമായ ശൈലിയിൽ തിരിച്ചുവന്നു. പോയിന്റ് നില 6-6. ഡിസംബർ 9-ന് നടന്ന 13-ാം ഗെയിമിൽ ആദ്യ നീക്കത്തിനുള്ള ആനുകൂല്യം ഗുകേഷിനായിരുന്നുവെങ്കിലും കറുത്ത കരുക്കൾ കൊണ്ട് മികച്ച പ്രതിരോധം തീർത്ത ലിറൻ സമനില പിടിച്ചു. 6.5 പോയിന്റുമായി ഇരുവരും അവസാന മത്സരത്തിലേക്ക്. വെള്ളക്കരുക്കൾ ഇത്തവണ ലിറനോടൊപ്പം. സമനിലയിലേക്ക് കടന്നാലും മുൻവർഷത്തെ പോലെ ടൈ ബ്രേക്കറിൽ വിജയിക്കാമെന്ന ആത്മവിശ്വാസവും അദ്ദേഹത്തിനുണ്ടായിരുന്നിരിക്കണം. പരമാവധി ഒരു സമനിലയ്ക്കപ്പുറം കായിക വിദഗ്ധരും പ്രവചിച്ചിരുന്നില്ല. എന്നാൽ അപ്രകാരമുള്ള എല്ലാ മുൻവിധികളെയും കടപുഴക്കി മണിക്കൂറുകൾ നീണ്ട കടുപ്പമേറിയ മത്സരത്തിൽ ഗംഭീരമായ ആത്മവിശ്വാസത്തോടെ കരുക്കളെ അണിനിരത്തി ഗുകേഷ് ചതുരംഗ പലകയുടെ ലോക പോരാട്ടവേദിയിൽ ഇന്ത്യയുടെ പുത്തൻ നക്ഷത്രമായി ജ്വലിച്ചുയരുകയായിരുന്നു. ഡിങ് ലിറൻ നടത്തിയ ചരിത്രപരമായ അബദ്ധമെന്ന് വിശേഷിപ്പിക്കാവുന്ന ആ കരുനീക്കത്തിനു ശേഷം അതുല്യമായ ദൃശ്യങ്ങൾക്കായിരുന്നു അവിടം വേദിയായത്. താൻ വെട്ടിപ്പിടിക്കാൻ പോകുന്ന ഔന്നത്യത്തെ ഗുകേഷ് അവിശ്വസനീയതയോടെയാണ് ആദ്യം വരവേറ്റത്. ജയം ഉറപ്പിച്ചെന്ന് തിരിച്ചറിഞ്ഞ നിമിഷം അത്ഭുതവും സന്തോഷവും മിന്നിമായുന്ന മുഖവുമായി അദ്ദേഹം അടുത്ത നീക്കത്തിലേക്ക് കടന്നു. ഒടുവിൽ തോൽവി സമ്മതിച്ച് ലിറൻ ഒപ്പുവെക്കുമ്പോൾ 7 വർഷം മുൻപ് നടന്ന ഒരു അഭിമുഖത്തിൽ വലുതാകുമ്പോൾ ആരാകണമെന്ന ചോദ്യത്തിന് മറുപടിയായി തനിക്ക് ഏറ്റവും പ്രായം കുറഞ്ഞ ലോക ചെസ് ചാമ്പ്യനാകണം എന്ന് പറഞ്ഞ ഇന്നത്തെ ആ 18-കാരൻ തന്റെ സ്വപ്ന സാക്ഷാത്കാരത്തിലെ ആഹ്ലാദം അടക്കാനാവാതെ മുന്നിലുള്ള മേശയിലേക്ക് തല താഴ്ത്തിയിരുന്നു. തുടർന്ന് തലയുയർത്തി ആനന്ദക്കണ്ണീരുമായി കൈകളിലേക്ക് മുഖം പൂഴ്ത്തി. വിശ്വം കീഴടക്കിയ ആ വിപ്ലവകാരി പിന്നീട് എല്ലാവരെയും അഭിവാദ്യം ചെയ്ത് പുറത്തേക്കിറങ്ങി തന്നെ കാത്തുനിന്ന പിതാവിനെ ദീർഘനേരം ആലിംഗനം ചെയ്തു. ഇന്ത്യയുടെ പ്രാചീന ബൗദ്ധിക വിനോദമായ ചതുരംഗത്തിന്റെ പരിഷ്കൃത രൂപമായ ചെസ്സിന് ജന്മനാട്ടിൽ നിന്നൊരു യുവരാജാവിനെ ലഭിച്ചിരിക്കുകയാണ്. 114 വർഷത്തെ ചാമ്പ്യൻഷിപ്പ് ചരിത്രത്തിൽ ഇന്ത്യയുടെ രണ്ടാമത്തെ കയ്യൊപ്പ്. വിശ്വനാഥൻ ആനന്ദിലൂടെ 5 തവണ രാജ്യത്തിലേക്കെത്തിയ സ്വപ്ന കിരീടം അദ്ദേഹത്തിന്റെ ശിഷ്യൻ കൂടിയായ ദൊമ്മരാജു ഗുകേഷിൽ പിൻഗാമിയെ കണ്ടെത്തിയിരിക്കുന്നു. സമാധാനവും മനോഹാരിതയും ഒരുപോലെ സമന്വയിക്കുന്ന രക്തം ചിന്താതെയുള്ള ഈ ധൈഷണിക യുദ്ധത്തിൽ വെന്നിക്കൊടി നാട്ടി ഗുകേഷ് ചരിത്രത്തിലേക്ക് നടന്നു കയറിയിരിക്കുന്നു. ലോക ചെസ്സിൽ ഇനി ഗുകേഷ് യുഗം. അടുത്തിടെയായി ദേശീയ അന്തർദേശീയ ചെസ് വേദികളിൽ നിറയുന്ന ഇന്ത്യൻ യുവപ്രതിഭകളുടെ നിരയിലെ പ്രധാന പേരുകളിൽ ഒന്നു മാത്രമാണ് പക്ഷേ ഗുകേഷ്. 2026-ൽ നടക്കുന്ന അടുത്ത ലോക ചെസ് ചാമ്പ്യൻഷിപ്പിൽ ഗുകേഷിന്റെ എതിരാളിയായി വരുന്നത് മറ്റൊരു ഇന്ത്യക്കാരൻ ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കാവുന്നത്ര പ്രതിഭാസമ്പന്നമാണ് ഇന്ന് ഈ രാജ്യം. പ്രജ്ഞാനന്ദ, വൈശാലി, വിദിത് ഗുജറാത്തി, കൊനേരു ഹംപി, ദിവ്യ ദേശ്മുഖ്, താനിയ സച്ദേവ്, അർജുൻ എറിഗസി തുടങ്ങി പ്രാഗൽഭ്യം കൈമുതലായുള്ളവരുടെ ഒരു ഗംഭീര നിര തന്നെയാണ് സമകാലിക ചെസ് ലോകത്ത് ഇന്ത്യയെ പ്രതിനിധീകരിച്ച് മാറ്റുരയ്ക്കുന്നത്. ചെസ്സിലെ ഏറ്റവും കരുത്തരും അപകടകാരികളുമായ എതിരാളികൾ ഇന്ത്യൻ യുവതാരങ്ങളാണെന്ന് ലോക ഒന്നാം റാങ്കുകാരൻ മാഗ്നസ് കാൾസൺ പറഞ്ഞത് ഈ വേളയിൽ ഓർക്കേണ്ടതാണ്. രാജ്യത്തെ 85 ഗ്രാൻഡ് മാസ്റ്റർമാരിൽ 31 പേരെയും സംഭാവന ചെയ്ത ഇന്ത്യയുടെ ചെസ് തലസ്ഥാനമെന്ന് വിശേഷിക്കപ്പെടുന്ന തമിഴ്നാട് തന്നെയാണ് ഈ നേട്ടങ്ങളിൽ പ്രധാന പങ്കുവഹിക്കുന്നത്. തിരുവാരൂരിൽ ചെസ്സിനായി ഒരു ആരാധനാ കേന്ദ്രം തന്നെയുണ്ടെന്നറിയുമ്പോൾ മനസ്സിലാകും സംസ്ഥാനം ഈ കായിക വിനോദത്തിന് നൽകുന്ന പ്രാധാന്യം. ഇന്ത്യയുടെ ആദ്യ ഇന്റർനാഷണൽ മാസ്റ്ററായ മാനുവൽ ആരോൺ, ഇന്ത്യയുടെ ആദ്യ വനിതാ ഗ്രാൻഡ് മാസ്റ്ററായ സുബ്ബരാമൻ ജയലക്ഷ്മി തുടങ്ങി വിശ്വനാഥൻ ആനന്ദ് എന്നിവരിലൂടെ ഗുകേഷ് വരെ തുടരുന്ന തമിഴ്നാടിന്റെ ചെസ് വിജയഗാഥ സംസ്ഥാനത്ത് വന്ന വിവിധ സർക്കാരുകൾ കക്ഷിഭേദമന്യേ വലിയ പ്രോത്സാഹനമേകിയതിന്റെ ഫലം കൂടിയാണ്. ജയലളിത മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ സർക്കാർ സ്കൂളുകളിൽ ചെസ് ഒരു നിർബന്ധിത പാഠ്യവിഷയമായിരുന്നു. യുവ ചെസ് ചാമ്പ്യന്മാർക്ക് സ്കൂൾ ഫീസുകൾ ഒഴിവാക്കിയും മത്സരത്തിൽ പങ്കെടുക്കുന്നതിന് യാത്രാബത്ത നൽകിയും സ്കൂളുകൾ വിദ്യാർത്ഥികളിൽ ചെസ്സിനോടുള്ള ആഭിമുഖ്യം വളർത്തുന്നു. 2013-ലെ ലോക ചെസ് ചാമ്പ്യൻഷിപ്പ്, ചെസ് ഒളിമ്പ്യാഡ് എന്നിവയ്ക്ക് ആതിഥ്യം വഹിച്ചതും സംസ്ഥാനത്ത് കൂടുതൽ യുവാക്കളെ ചെസ്സിലേക്ക് ആകർഷിക്കുന്നതിന് വഴിതെളിച്ചു. വിശ്വനാഥൻ ആനന്ദിൽ നിന്ന് വർഷങ്ങൾക്ക് മുൻപ് പ്രചോദനം ഉൾക്കൊണ്ട ഗുകേഷ് തന്റെ ഐതിഹാസികമായ തേരോട്ടത്തിലൂടെ ഇന്ത്യയുടെ കോടിക്കണക്കിന് ഹൃദയങ്ങളിൽ സന്തോഷത്തിന്റെയും പ്രതീക്ഷയുടെയും പര്യായമായി മാറുമ്പോൾ പുതുതലമുറയിലുള്ള എത്ര യുവമനസ്സുകളുടെ സ്വപ്നങ്ങൾക്ക് കൂടിയാകും ഈ നേട്ടം ചിറകു നൽകുകയെന്നതും പ്രതീക്ഷയേകുന്ന ആലോചനയാണ്. കരുക്കൾ കൊണ്ട് കളം കീഴടക്കുന്ന മറ്റൊരു തലമുറയിലേക്ക് ഗുകേഷ് കൊളുത്തിയ ജ്വാല പകരുമെന്ന് പ്രത്യാശിക്കാം. നിങ്ങൾ കേട്ടത് വാർത്താ വീക്ഷണം. ഡി ഗുകേഷ് ലോക ചെസ് വേദിയിലെ ഇന്ത്യയുടെ അഭിമാനം.